കർത്തൃകാഹളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ നിത്യമാം പ്രഭാത ശോഭിതത്തിൽ നാം പാർത്തലേ രക്ഷപ്പെട്ടോരക്കരെ കൂടി ആകാശേ പേർ വിളിക്കും നേരം കാണുമെൻ പേരും. പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും.
സുഭാഷിതം 1 Thessalonians-5-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം വായിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്ക. But since we belong to the day, let us be sober, putting on faith and love as a breastplate and the hope of salvation as a helmet. പൗലോസ് ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത് കർത്താവിന്റെ വരവിനെക്കുറിച്ചും ആ വരവിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചും കർത്താവിന്റെ വരവിനു വേണ്ടി നാം എങ്ങനെ കാത്തിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചും വിശ്വാസികൾ പ്രതിദിനം അനുസരിക്കേണ്ടതുമായ പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടുമാണ് അവസാനിപ്പിക്കുന്നത്. കർത്താവിന്റെ വരവിങ്കൽ എടുക്കപ്പെടുവാൻ നാം എങ്ങനെ കാത്തിരിക്കണം എന്നുള്ളതാണ് നാം വായിച്ച കുറിവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. കള്ളൻ രാത്രിയിൽ വരും പോലെയും സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെയും പെട്ടെന്ന് കർത്താവിന്റെ നാൾ വരുമെന്നും ഒരു കൂട്ടർ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു കൂട്ടർക്ക് നാശം വന്നു ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയുവാൻ ആവതുമല്ല. ആ ദിവസത്തെ കർത്താവിന്റെ നാൾ എന്നവിടെ എഴുതിയിരിക്കുന്നു. അത് ദൈവത്തിന്റെ സമയമാകുന്നു. ആത്യന്തികമായി പറഞ്ഞാൽ യേശു ഭൂമിയെ ന്യായം വിധിക്കുകയും മഹത്വത്തിൽ മടങ്ങി വരികയും ചെയ്യുന്നതോടെ കർത്താവിന്റെ ദിവസം പൂർത്തീകരിക്കുന്നു. രാത്രിയിൽ കള്ളൻ വരുന്നത് പോലെ എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ ആശയം കർത്താവിന്റെ വരവിന്റെ ദിവസവും മണിക്കൂറും ആർക്കും അറിയുകയില്ല എന്നുള്ളതാണ്. അത് തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരുന്ന രഹസ്യവരവിനെ സൂചിപ്പിക്കുന്നു. ക്രിസ്തുവിൽ മരിച്ചവരുയർക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യുന്ന കർത്താവിന്റെ വരവ്.
ആ വരവിന് എടുക്കപ്പെടുന്നവർ പകലിനുള്ളവരാണ്. അവർക്ക് വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയുമുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷാനിർണയം പ്രാപിച്ച് ദൈവവചനമനുസരിച്ച് പ്രത്യാശ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉണർന്നും സുബോധത്തോടും ഇരിക്കുന്നവരാണ് ആ വരവിങ്കൽ എടുക്കപ്പെടുന്നത്. സമാധാനവും നിർഭയതയും എന്ന് പലരും പറയുന്ന ഒരു കാലഘട്ടത്തിലെ വരവിനെക്കുറിച്ച് സെഖര്യാ പ്രവചനം 14-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അന്നാളിൽ അവന്റെ കാൽ യെരുശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകും. 1 Thessalonians 3:13 എഴുതിയിരിക്കുന്നത്, നമ്മുടെ കർത്താവായ യേശു തന്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവന്റെ മുമ്പാകെ വിശുദ്ധീകരണത്തിൽ അനിന്ദ്യരായി വെളിപ്പെടും വണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്നെഴുതിയിരിക്കുന്നു. അത് അക്ഷരാർത്ഥത്തിൽ പ്രസവവേദനയുടെ തുടക്കമാണ്. ഒരു പുതിയ യുഗത്തിന് ജന്മം നൽകുകയും ദുരന്തങ്ങളുടെ തീവ്രത വർദ്ധിക്കുന്നതിനെയും സൂചിപ്പിക്കുകയും ചെയ്യുന്നു. 5-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളെല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു, നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല എന്ന്. പകലിന്റെ മക്കൾ ആത്മീയമായി ഉറങ്ങാതെ ഉണർന്നും സുബോധത്തോടും കൂടെ കർത്താവിനായി കാത്തിരിക്കും. ലോകത്തിന്റെ വെളിച്ചമായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരാണ് പകലിന്റെ മക്കൾ. അവരും ലോകത്തിന് വെളിച്ചമാകുന്നു. റോമർ 13:11 മുതൽ വായിക്കുന്നത്, ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയുകയാൽ തന്നെ. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിന്റെ പ്രവൃത്തികളെ വെച്ചുകളഞ്ഞ് വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയായി നടക്ക. വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല. കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. ഈ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കർത്താവിന്റെ മധ്യാകാശ വരവിങ്കൽ എടുക്കപ്പെടുവാൻ എല്ലാവർക്കും ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ വരവിൽ നമ്മെ ഇടുമ്പോൾ കഷ്ടനഷ്ട ശോധനകൾ മാറിപ്പോയിടും. കർത്താവിന്റെ കരമന്നു തുടച്ചിടുമ്പോൾ കണ്ണുനീരും വേദനയും തീർന്നു പോയിടും. ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ, ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.